തൊടുന്നതെല്ലാം പിഴയ്ക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇടതു സർക്കാരിന്റേത്. ശബരിമല മോഷണം ആവശ്യത്തിൽ കൂടുതൽ പൊല്ലാപ്പുണ്ടാക്കുന്ന ഈ സമയത്ത് തന്നെയാണ് കൃത്യമായി പാർട്ടി അടുത്ത പുലിവാലി പിടിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എംപിയെ കയറി അങ്ങ് ആക്രമിച്ചു. അതോടുകൂടി സ്വതവേ ദുർബല കൂട്ടത്തിൽ ഗർഭിണി എന്ന അവസ്ഥയായി സർക്കാരിന്റേത്. ആവശ്യത്തിൽ കൂടുതൽ പ്രതിരോധിച്ച് നോക്കിയെങ്കിലും എല്ലാം കൈവിട്ടു പോവുകയായിരുന്നു. ഷാഫി പറമ്പിൽ എംപിയെ മർദ്ദിച്ചത് പോലീസല്ല എന്ന മട്ടിലുള്ള പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കവേ തന്നെയാണ് അത് പോലീസ് തന്നെയെന്ന് റൂറൽ SP KE Baiju വെളിപ്പെടുത്തിയത്. അതോടുകൂടി സർക്കാരും CPM-ഉം പ്രതിരോധത്തിലാവുകയും UDFന് രാഷ്ട്രീയ മേൽക്കൈ ലഭിക്കുകയുമായിരുന്നു. UDF നേതാക്കൾ നേരത്തെ തന്നെ ചില പോലീസുകാർക്ക് നേരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. വെറും ആക്ഷേപം മാത്രമല്ല, ആക്രമിച്ചു എന്ന് സംശയിക്കുന്ന പോലീസുകാരൻ ഒരു പ്രമുഖ CPM നേതാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ സഹിതമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. അതോടുകൂടി തൃപ്തിയായി. തുടക്കം മുതൽ തന്നെ MPക്ക് ലാത്തിയടി ഏറ്റിട്ടില്ലെന്നും എല്ലാം വെറും ഷോ മാത്രമാണെന്നും മീശ വടിക്കാതെ എങ്ങനെ മൂക്കിന് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ള CPM പ്രവർത്തകരുടെ പ്രചാരണത്തെ എതിർക്കാൻ SP-യുടെ വെളിപ്പെടുത്തൽ UDF നേതാക്കൾ നന്നായിട്ട് തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംഗതി കൈവിട്ടു പോയി എന്നുറപ്പായപ്പോൾ സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടി ലാത്തി കൊണ്ടടിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ SP-യുടെ നേതൃത്വത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. വെള്ളിയാഴ്ച സംഘർഷം നടന്നതിന് പിന്നാലെ SP സ്ഥലം സന്ദർശിച്ചിരുന്നു. പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന്റെ കയ്യിലുള്ളതും മാധ്യമങ്ങളിൽ വന്നതുമടക്കമുള്ള വീഡിയോകളെല്ലാം പരിശോധിക്കുകയും ചെയ്തു. മാത്രമല്ല, രഹസ്യാന്വേഷണ വിഭാഗമടക്കം സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ എല്ലാ വിവരങ്ങളും പരിശോധിച്ചു. ഇതിനും ശേഷമാണ് ലാത്തിച്ചാർജിലല്ല MPക്ക് പരിക്കേറ്റതെന്ന ആദ്യ പ്രതികരണം SP നടത്തിയത്. എന്നാൽ ഇതിനു പിന്നാലെ MPക്ക് ലാത്തിയടി ഏൽക്കുന്ന ദൃശ്യം പുറത്തു വരികയും അതോടുകൂടി തൊട്ടടുത്ത ദിവസം തന്നെ SP തന്റെ ആദ്യ വാദം തിരുത്തുകയുമായിരുന്നു. ഇതിനു ശേഷമാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരങ്ങൾ പോലും പൂർണ്ണമല്ല, ഔദ്യോഗികമായി ലാത്തിച്ചാർജ് ഉണ്ടായിട്ടില്ലെങ്കിലും ഷാഫിക്ക് ലാത്തിയടി ഏറ്റു എന്ന് ഞായറാഴ്ച വടകരയിൽ നടന്ന ഒരു പരിപാടിക്കിടെ SP തുറന്നു പറഞ്ഞത്. മാത്രമല്ല, സംഭവിച്ച കാര്യത്തെപ്പറ്റി കൃത്യമായ വിവരം അപ്പോൾ തന്നെ ലഭിക്കാത്തതിൽ SP അടക്കമുള്ള ഉന്നതോദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ ഒരു വശപ്പശക് മണക്കുന്നുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതേസമയം ഇക്കാര്യത്തിൽ ഒട്ടും പിന്നോട്ടില്ലെന്നും ഇതിന് പുറകിലുള്ളവരെ നിയമപരമായി തന്നെ കൈകാര്യം ചെയ്യുമെന്നുമാണ് കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം. അതിനുവേണ്ടി ഷാഫി പറമ്പിൽ MP ആക്രമിച്ച പോലീസ് നടപടിക്കെതിരെ DGPക്ക് പരാതി അയച്ചിരിക്കുകയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇപ്പോൾ. പേരാമ്പ്ര DYSP Sunil, Vadakara DYSP Hariprasad, ഷാഫിയെ തല്ലിയ പോലീസുകാരൻ എന്നിവരുൾപ്പെടെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ കോഴിക്കോട് റൂറൽ SP KE ബൈജുവിന്റെ വീടിന് മുൻപിൽ കോൺഗ്രസ് ഉപരോധമിരിക്കാനും തീരുമാനമായിട്ടുണ്ട്.
എന്തായാലും പടിക്കൽ ചെന്ന് കലമുടച്ച അവസ്ഥയാണ് സംസ്ഥാന സർക്കാരിൻ്റേത്. എല്ലാ വള്ളിക്കെട്ടും വളരെ കൃത്യമായി ഈ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തന്നെ വന്നു ചേർന്നതിൽ കുറച്ചൊന്നുമല്ല നേതാക്കൾക്ക് തലവേദന ഉണ്ടായിരിക്കുന്നത്.